ഡൽഹിയിലെയും മുംബൈയിലെയും BBCയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ സർവേ തുടരുന്നു. 2012 മുതലുള്ള അക്കൗണ്ട് വിശദാംശങ്ങളാണ് അധികൃതർ പരിശോധിക്കുന്നത്. നികുതി വെട്ടിപ്പ് സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് BBC ഓഫീസുകളിൽ സർവേ ആരംഭിച്ചത്. വാർത്തയിലേക്ക് തിരിച്ചുവരാം. swapna suresh വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഇങ്ങനെ തുടങ്ങിയ ഓരോ ക്യാരക്ടേഴ്സ് ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഉപയോഗിച്ചത്, അവരെല്ലാം പുറത്തു വരും, അവരെ പിടിക്കപ്പെടും, അവര് ഇതിനെല്ലാത്തിനും ഉത്തരം പറയും. That's all I wanted to tell all of you.
മുഖ്യമന്ത്രിയുടെ മകനെ പറ്റിയിട്ടുള്ള ആരോപണങ്ങൾ കമ്പാരിറ്റീവ്ലി പുതിയതാണെന്ന് തോന്നുന്നു. എന്താണ് exactly
Yeah, because UAE നിന്നുകൊണ്ട് ബാക്കിയുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പൊ EDക്ക് അതും ED will investigate എന്നാണ് എന്റെ ഒരു വിശ്വാസം, because I have given enough and more evidences, chats and the rest of the things supporting them to go forward with the investigation.
പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മതി. മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട പറയാൻ പറ്റുന്ന എന്തൊക്കെ
Honourable chief മിനിസ്റ്ററും ഭാര്യയും മകളും മകനും പൂർണ്ണമായി കേരളത്തിനെ വിറ്റ് അവരുടേതായ ഒരു എംപയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി എല്ലാ പദ്ധതികളും വിറ്റ ഒരു വ്യക്തിയും അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ശിവശങ്കർ സാറാണ്, പിന്നെ CM രവീന്ദ്രനുമാണ്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും I have given. അപ്പൊ ഓരോന്നായിട്ട് ഇന്നലെ ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തത് മാതിരി ഇനി ഓരോന്നും പുറത്തു വരും one by one. So let's wait and see. All the big sharks, all the fishes under the sea, the big ones, will definitely, definitely come to light. Definitely it will come to light.
ഈ ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായി വീണ വിജയനുള്ള എന്താണ് പങ്ക് എന്നാണ് സ്വപ്നയ്ക്ക് പറയാനുള്ളത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട്?
Let Shivshankar sir open his mouth. Because ഞാനൊരു കാര്യം പറയാം, ഞാനിതില് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വാങ്ങിക്കുന്ന ശമ്പളത്തിന് നമ്മൾ അനുസരിക്കണം. അത് നിങ്ങളായാലും ഞാനായാലും നമ്മളെല്ലാവരും അനുസരിക്കണം. പിന്നെ ഒരു പ്രത്യേക ഒരു റിലേഷൻഷിപ്പ് ശിവശങ്കർ സാറുമായിട്ട് ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് വേറൊന്നും എതിർത്ത് ചെയ്യാനോ എതിർത്ത് നിൽക്കാനോ പറ്റത്തില്ല. പക്ഷെ ശിവശങ്കർ സാർ കറക്റ്റായിട്ട് വാ തുറക്കും, തുറക്കേണ്ടി വരും. തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയെല്ലാം മനസ്സിലാവും. I won't be able to tell you because ഈ കേസിൽ ഞാനും അക്യൂസ്ഡ് ആയിരിക്കുമല്ലോ. എന്നെയും ചിലപ്പം അടുത്ത മണിക്കൂറായിരിക്കും പ്രതി ചേർക്കുന്നത്. ഹാർട്ട്ലി വെൽക്കമിങ് it, because ഞാനും ഇതിൽ പ്രതിയായാൽ മാത്രമല്ലേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. You understood?
എന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ സ്വപ്നയ്ക്കായിട്ട്? ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടോ?
No, I am not a part of it. എന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്റെക്ക് സമൻസ് വന്നിട്ടില്ല ഇതുവരെ. But definitely I also be a part of it, right? It's general knowledge, it's common sense. But even if I am a part of it, even if I have to return back to the jail, I very happily welcome it, because സത്യം വെളി വരണം.
ഈ യൂണിടാക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യദു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ പ്രതി ചേർത്തിട്ടുണ്ട് ഇന്ന് ED.
പുതിയതായിട്ട് ആരാണ് യദു കൃഷ്ണൻ?
ഈ യൂണിടാക്കിന്റെ ഫ്രണ്ടാണ്, സന്ദീപിന്റെയും സരിത്തിന്റെയും ഫ്രണ്ടാണെന്നാണ് എനിക്കറിയാന്നുള്ളത്. I don't know him personally because, see, for me, I am the point of contact for the Consul General and the consulate and for Sivasankar sir and for the Honourable Chief Minister. അതിന്റെ താഴെ തട്ടിലുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് ബന്ധമില്ല. You understood? So the level of me, I know information above. I don't know what is happening down because എല്ലാം കൂടി ഇപ്പൊ നമുക്ക് ജോലി ചെയ്യുമ്പം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. But any which way, happy that finally the investigation is in the right track, and let's see that, again I am repeating, Honourable Chief മിനിസ്റ്ററും chief മിനിസ്റ്ററിന്റെ ഭാര്യയും ചീഫ് മിനിസ്റ്ററിന്റെ മകളും ചീഫ് മിനിസ്റ്ററിന്റെ മകനും അതിനു വേണ്ടി രാത്രിയും പകലും എല്ലാ പ്രോജക്ട്സിലും കൈയിട്ട് വാരുന്ന CM രവീന്ദ്രനും will come to light. അദ്ദേഹത്തിന് ചോദ്യം ചെയ്യണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. ദയവായി ഇത് 2 ദിവസം ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ ന്യൂസ് മാത്രം കൊടുക്കരുത്. ദയവായി ഇതിന്റെ പിന്നിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. Do help the public to know. ജനം അറിയട്ടെ, we are all in danger, right?
ഒറ്റ ചോദ്യം, ഈ മണി ലോണ്ടറിങ്ങിനാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സന്തോഷ് ഈപ്പന് കരാർ കിട്ടാൻ വേണ്ടി കൈക്കൂലിയായി കൊടുത്ത പൈസ നിങ്ങളുടെ അടക്കമുള്ള അക്കൗണ്ടുകൾ കണ്ടെടുത്തു എന്നുള്ളതാണ് ഈ അറസ്റ്റിലേക്ക് നയിച്ചത്. അതിൽ കുറേ പൈസ ഇനിയും കണ്ടെടുക്കാണ്ട് ആ പണം എങ്ങോട്ടാണ് പോയത്?
ഇവര് ശിവശങ്കർ സാറായാലും ഈ സന്തോഷ് ഈപ്പനായാലും ഇവരെല്ലാരും എന്തുകൊണ്ടാണ് ടോട്ടൽ എമൗണ്ട് കുറച്ച് പറയുന്നതെന്ന് എനിക്കറിയില്ല. It is 2 million dirhams plus 1 million dirhams from the entire project that was taken, and there are lot of beneficiaries in this. So the beneficiaries have to come out. അങ്ങനെ ഒരു എമൗണ്ട് കുറച്ച് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. സത്യം വെളി വരും. The correct amount has to come out. അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പണം എങ്ങോട്ടൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്നുള്ളത് സംബന്ധിച്ച് നിങ്ങൾക്കൊരു വിവരം ഉണ്ടായിരിക്കുമല്ലോ, അത് വെളിപ്പെടുത്താൻ കഴിയും?
അതാണ് EDയെ നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഏത് സമയം വിളിച്ചാൽ ഇനിയും ചോദ്യങ്ങൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും സ്പെൻഡ് ചെയ്ത് അവരോട് കോപ്പറേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ തെളിവുകളും ഇനിയും എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. And I make sure that everything come backs to light. Yeah, thank you very much. Thank you very much.